Malappuram കുടുംബ കോടതിക്ക് പുറത്ത് യുവാവ് ഭാര്യ മാതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ടരയോടെയാണ് സംഭവം. AREEKODE കാവന്നൂർ സ്വദേശി ശാന്തക്കാണ് വെട്ടേറ്റത്. ശാന്തയുടെ മകളുടെ ഭർത്താവ് WANDOOR പോരൂർ ചാത്തങ്ങോട്ടുപുറം കിഴക്കേക്കര ബൈജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ചൈൽഡ് ലൈന് എല്ലായിടത്തും പരാതി കൊടുത്തിന്റെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിട്ട്. അതിൽ ഒരുത്തന് പറ്റൂലെന്നുണ്ടെങ്കിലേ ആ എന്തൊക്കെ ചങ്ങായി എന്റെ കുട്ടികൾക്കെതിരെ അതിക്രമിച്ച് കാട്ടുള്ളൂ. അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല വെറുതെ നിങ്ങൾ ഈ കൂട്ടത്തിൽ നിൽക്കണ ഏതെങ്കിലും ഒരുത്തന്റെ അകത്തേക്ക് ഞാൻ നെഞ്ഞത്ത് കയറിക്കണോ? ഇല്ലല്ലോ. ഇന്ന കാട്ടിയവർക്ക് മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അതെന്താ ഇന്റേതായിട്ടുള്ള നിയമ പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് കാട്ടിയതാ. അത് ഇനിയും കാട്ടും. ഇക്ക് ഇക്കിന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
അല്ല, കാട്ടിനെന്താ കാര്യം? എനിക്ക് കാട്ടെന്താ കാര്യം?
എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
കാട്ടിന് ജയിലിൽ പോയി കിടക്കാനാ? ഇപ്പൊ ജയിലിൽ പോയി കിടന്ന കുട്ടികളെ ആര് ആരാ സംരക്ഷിക്കും?
കടക്കേണ്ടി വരും. ആ ഏ എന്റെ കുട്ടികളെ കൊന്നു കഴിഞ്ഞപ്പോ ആരാ നോക്കുക?
ഇപ്പൊ ജയിലിൽ പോയി കിടന്ന ആര് സംരക്ഷിക്കും കുട്ടികളെ? അതല്ല, ഇപ്പൊ വെട്ടി വെട്ടിട്ടെന്താ കാര്യം?
ഏ പിടിച്ചിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ അപ്പ പണി കഴിച്ചില്ലേ?
വെട്ടിട്ടെന്താ കാര്യം?
കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തിവിരോധമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ടാണ് ശാന്തയും മകളും Malappuram കുടുംബ കോടതിയിലെത്തിയിരുന്നത്. കോടതി നടപടികൾ പൂർത്തിയാക്കി പുറത്തിറങ്ങിയ ശാന്തയെയും മകൾ ദിൽഷയെയും ആദ്യം ഓട്ടോ ഇടിച്ച് പരിക്കേൽപ്പിക്കാൻ ബൈജു ശ്രമിച്ചു. നിലത്തു വീണ ദിൽഷയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ച ശാന്തയെ ബൈജു വടിവാൾ ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ശാന്തയെ Malappuram താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് MANJERI മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ തന്നെ ബൈജുവും ദിൽഷയുമായുള്ള വിവാഹമോചന കേസ് Malappuram കുടുംബ കോടതിയിൽ നടക്കുന്നുണ്ട്. വിവാഹബന്ധം വേർപെടുത്താൻ ബൈജുവിന് താല്പര്യമില്ലാത്തതാണ് ഇത്തരത്തിൽ ഒരു ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് സൂചന. കുട്ടികളെ തനിക്ക് വിട്ടു നൽകണമെന്നും ബൈജു പറയുന്നുണ്ടായിരുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ദിൽഷ നൽകിയ പരാതിയിലാണ് തുടർ നടപടികൾ കോടതിയിൽ നടന്നിരുന്നത്. സ്ഥലത്തുണ്ടായിരുന്ന വക്കീലന്മാർ ഉൾപ്പെടെയുള്ളവരാണ് ബൈജുവിനെ പിടികൂടി പോലീസിന് കൈമാറിയത്. ഇയാൾക്കെതിരെ വധശ്രമ കുറ്റവും മാരകായുധങ്ങൾ കൈവശം വെച്ച കുറ്റവും ചുമത്തി കേസെടുക്കുമെന്നാണ് വിവരം. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. East Live, Malappuram.